ഇന്ന് നമ്മൾ ഒരു സേമിയ പായസത്തിൻ്റെ ഇൻഗ്രീഡിയൻസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ റെഡിയായ പായസം എന്താ, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ പറയുന്നതാണ്. നമ്മൾ സേമിയ പായസത്തിൻ്റെ ഇൻഗ്രീഡിയൻസാണ് കാണിക്കുന്നത്, ഞങ്ങൾ ഉണ്ടാക്കുന്ന വിധം. അതിൽ ഇതിപ്പോൾ ഇത് ഇരുന്നൂറ് ഗ്രാം സേമിയ, ഇതേപോലത്തെ രണ്ട് കവറ് പാല്, അത് അര ലിറ്ററിൻ്റെയാണ്. അപ്പോൾ അങ്ങനത്തെ രണ്ട് കവറ് പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ, അത് കാണിച്ചതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ അല്പം മിൽക്ക് മെയ്ഡ്, ഇതിപ്പോൾ മുഴുവൻ ഒഴിക്കുകയാണെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട. അപ്പോൾ ഈ രണ്ട് കവറ് പാല് നമുക്ക് ഓക്കെയാണ്. ഇതൊരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒക്കെയാണ് തോന്നുന്നുണ്ട്, എം എല്ലിൻ്റെയാണത്. അപ്പോൾ അത് നമുക്കത് പാകാവും. പിന്നെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ഗ്രാ ഗാർണിഷിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇടില്ലേ, അപ്പോൾ അതിലേക്ക് നമ്മൾ നെയ്യിൽ ചേർത്ത് വറുത്തിടും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് നെയ്യ് ചേർത്ത് ഇതൊക്കെ കൂടി വറുക്കും, എന്നിട്ടാണ് നമ്മളിത് മിക്സാക്കുന്നത്. അപ്പോൾ കാണിക്കാം. നമ്മൾ അല്പം നെയ്യിൽ സേമിയം വറുക്കുന്നു കേട്ടോ. ഒന്ന് നല്ലോണം ചുമക്കണ്ട, ഒന്ന് നല്ലോണം വാടി കിട്ടിയാൽ മതി. നല്ല ചുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പായസത്തിൻ്റെ കളറേ മാറുന്നു. ഇത് സേമിയം ആയിട്ടുണ്ട് കേട്ടോ. ഇടയിലൊക്കെ ചുമക്കാൻ തുടങ്ങി. അതിൻ്റെ മുമ്പേ നമുക്ക് ഈ ഇവിടെ ഞാൻ തിളപ്പിക്കാൻ പാല് വെച്ചതാണ്, തിളച്ചതിന് ശേഷം ഒന്ന് ഓഫ് ചെയ്തിട്ടതാണ്. ഈ പാല് നമുക്കതിൽ ഇങ്ങനെ മിക്സാക്കാം. ഇപ്പോൾ ഒരു ലിറ്റർ പാലാണ്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്താൽ ഒന്നിച്ചാണെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ചും കൊണ്ട് ഇളക്കാൻ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. പിന്നെ കുറേശ്ശെ ഒഴിച്ചിട്ട് മെല്ലെ മെല്ലെ അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വേവാൻ അനുവദിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് മിൽക്ക് മെയ്ഡും ഗാർണിഷൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളതിലേക്ക് ഈ മിൽക്ക് മെയ്ഡ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് വെന്തിട്ടിപ്പോൾ പാലിൽ സേമിയ നല്ലോണം വെന്തിട്ട് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കും തോറും ആവശ്യത്തിനുള്ള മധുരവും ഈ പാലും ഇതെല്ലാം കൂടെ ഒന്ന് ശരിയായിട്ട് വരും. വേണമെങ്കിൽ നമുക്ക് പിന്നീട് തിളച്ച പാലിട്ടേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആർക്കാണ് എത്രയാണോ അവരവർക്ക് നമുക്ക് ഇത്ര ലൂസായിട്ട് വേണം അതിനനുസരിച്ച് നമുക്ക് പായസത്തിന്റെ ഇതാക്കാം. പാല് ചേർത്ത് ചേർത്തിട്ട് ഇവിടെ നമ്മളൊരു മീഡിയം ഗ്രേ ഇത് പോലെയാണ് നമ്മൾ ഉപയോഗിക്കാറ്, വെള്ളം പോലെയല്ല, മീഡിയം ഗ്രേവി പോലെ. ഇതൊന്ന് തിള വന്നാൽ നമുക്ക് കിടത്താം. ഇനി നമ്മളിതിലേക്ക് ഈ അല്പം ഏലക്കായ പൊടിച്ചതുണ്ട് കേട്ടോ, അത് ചേർത്ത് കൊടുക്കണം. അത് ചേർത്തിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മളപ്പുറത്ത് ഈ ഭാഗത്ത് നമ്മൾ അടുത്ത സ്റ്റൗവിൽ ഇത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് ചൂടായിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമുക്കെടുത്ത് ഇത് നമുക്ക് കൂടുതലാവാണ്ട് ഒരു മീഡിയം ഇതായിട്ട് കിട്ടിയിട്ട് ഇത് അവളേക്കും വല്ലാതെ ഇതാവും. ഇത് നമ്മളിതിൽ നെയ്യോട് കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മളുടെ കുറുകിയ പായസം റെഡിയാണ്. ഇനി വേണ്ടവർ നമുക്കിതിലും കൂടുതൽ വേണം, കുറച്ചും കൂടി ഇരിക്കുമ്പോൾ ഇനി കുറുകും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി പാല് മിക്സ് ആക്കിയാൽ മതി.
ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളതുകൊണ്ട് സേമിയ കുടിക്കുമ്പോൾ കടിക്കാൻ കിട്ടും.
എന്തെങ്കിലുമൊക്കെ പായസം കുടിക്കണതിൻ്റെ കടിക്കണ്ടേ? അപ്പോൾ നമുക്കതിന് കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ ഡ്രൈ ഫ്രൂട്ട്സ് അതൊക്കെ നമുക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ട് ഇത്രയേ ഉള്ളൂ. അതാണ് നമ്മളന്നത്തെ കുറുകിയ പായസം റെഡി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമുക്ക് എല്ലാവരുടെയും സഹായം സന്തോഷവും സ്നേഹവും ഒക്കെ വേണം നമുക്ക്. അപ്പോൾ സ്നേഹത്തോടെ ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോട് കൂടിയിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ പായസം ഇതിലോട്ട് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഒരു സെർവിങ് ഗ്ലാസ്സിലാണത്. അപ്പോൾ.